പാൽക്കൂൺ കൃഷിയിൽ ഡബിൾ ബെഡ് എന്ന ഒരു പുതിയ ആശയമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഇവിടെ പങ്കുവയ്ക്കുന്നത്. ഈ ഡബിൾ ബെഡ് ടെക്നോളജി കൊണ്ട് കൃഷി ചെയ്യുന്ന കർഷകന് എന്താണ് കൂടുതലായി അവർക്ക് കിട്ടുന്ന നേട്ടം എന്നതിനെക്കുറിച്ചെല്ലാം ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. എന്താണ് ഡബിൾ ബെഡ് എന്ന് ഞാൻ നിങ്ങൾക്ക് ലളിതമായ രീതിയിൽ പറഞ്ഞു തരാം. പാൽക്കൂൺ കൃഷി ചെയ്യുന്ന രണ്ട് കർഷകർ ഒരേ അളവിൽ ഷെഡുള്ള ഒരു നൂറ് സ്ക്വയർ ഫീറ്റ് അളവിൽ വിളവെടുപ്പ് റൂമും അതിനാവശ്യമായിട്ടുള്ള ഡാർക്ക് റൂമുമുള്ള രണ്ട് കർഷകർ. അതിലൊരു കർഷകൻ അവൻ സാധാരണ കൃഷി ചെയ്യുന്ന മാതിരി പാൽക്കൂൺ കൃഷി ചെയ്യുന്നു. ആ കൃഷി ചെയ്യുന്ന കർഷകനെ സംബന്ധിച്ചിടത്തോളം അവന് നൂറ് ബെഡ് ഡാർക്ക് റൂമിലുണ്ട് എങ്കിൽ അത് വിളവെടുപ്പ് റൂമിലേക്ക് എത്തുമ്പോൾ അത് നൂറ് ബെഡായി തന്നെ ഉണ്ടാവും. എന്നാൽ ഇവിടെ ഡബിൾ ബെഡ് ചെയ്യുന്ന ആ ടെക്നോളജി ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു കർഷകൻ അവൻ്റെ നൂറ് സ്ക്വയർ ഫീറ്റ് ആ ബിൽഡിങ്ങിൽ അതിനനുസൃതമായ ഡാർക്ക് റൂമിൽ അവൻ നൂറ് ബെഡുകൾ തയ്യാറാക്കി വയ്ക്കും. പക്ഷെ അവൻ ഡബിൾ ബെഡാണ് തയ്യാറാക്കി വയ്ക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് മൂന്ന് തട്ടുകളുള്ള ഒരു ബെഡിൽ നിന്ന് ആ നൂറ് ബെഡ് തയ്യാറാക്കിയ കർഷകനും ആറ് തട്ടുള്ള ഡബിൾ ബെഡ് തയ്യാറാക്കിയ കർഷകനും, അങ്ങനെ ഡബിൾ ബെഡ് തയ്യാറാക്കിയ ആറ് തട്ടുകളുള്ള ആറ് പ്രാ തട്ടുകളിട്ട് ചെയ്ത ഒരു കർഷകൻ അദ്ദേഹത്തിൻ്റെ ഡബിൾ ബെഡുകൾ അത് വിളവെടുപ്പ് റൂമിലേക്ക് വരുമ്പോൾ അത് ഇരട്ടി ബെഡുകളായി മാറും. അങ്ങനെ വരുമ്പോൾ ഇരുന്നൂറ് ബെഡുകൾ അവിടെ വരും. ഒരു നൂറ് ബെഡ് ശരാശരി ചെയ്യുന്ന കർഷകൻ്റെ ഇരട്ടി വിളവ് ഈ കർഷകന് കിട്ടും. ഡബിൾ ബെഡ് ടെക്നോളജി ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഡബിൾ ഇൻകമാണ് കിട്ടുന്നത്. അപ്പോൾ ഒന്നാമത്തെ കർഷകന് നൂറ് ബെഡ് സാധാരണ നിലയ്ക്ക് ചെയ്ത ആളിന് നൂറ് രൂപ വരുമാനം കിട്ടുമ്പോൾ ഈ രണ്ടാമത് ഡബിൾ ബെഡ് കൊണ്ട് കൃഷി ചെയ്ത കർഷകന് ഇരുന്നൂറ് രൂപ വരുമാനമാവും. അങ്ങനെ നൂറ് ബെഡുകൾ തയ്യാറാക്കി അത് വിളവെടുപ്പ് റൂമിലേക്ക് വെക്കുമ്പോൾ ഈ കർഷകനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സമയം ഒരേ സമയം കൊണ്ട് തന്നെയാണ് ഡബിൾ ബെഡ് ടെക്നോളജി കൊണ്ട് കൃഷി ചെയ്യുന്ന കർഷകന് ഈ ഡബിൾ എണ്ണം, അതായത് ഇരുന്നൂറ് ബെഡുകൾ കിട്ടുന്നത്. ഡബിൾ ബെഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒന്നാമത്തെ ലാഭം, ഒരു ബെഡ് നാം കൃഷി ചെയ്യുമ്പോൾ അത് രണ്ടായി രണ്ട് ബെഡായി ചെയ്യുന്നത് കൊണ്ട് ഒരു ബെഡ് ചെയ്ത് അതിനുള്ള പൈസ മുടക്കി ഒരു ബെഡ് കൃഷി ചെയ്യുമ്പോൾ രണ്ട് ബെഡിൽ നിന്നുള്ള വിളവ് കിട്ടി അതിനുള്ള ലാഭം ഇരട്ടിയായി കിട്ടുന്നു എന്നതാണ് ഒന്നാമത്തെ ഈ ഡബിൾ ബെഡ് ചെയ്യുന്നത് കൊണ്ടുള്ള ലാഭം. ഒരു ബെഡ് സിംഗിൾ ബെഡ് ചെയ്യുന്ന ഒരു കർഷകന് ഒരു ബെഡിൽ നിന്ന് ഒരു കിലോ കൂണ് കിട്ടുകയാണെങ്കിൽ നാനൂറ്റി അൻപത് രൂപ കിട്ടും. ഡബിൾ ബെഡ് ചെയ്യുന്ന ഒരു കർഷകന് ഇരട്ടി വിളവ് കിട്ടി രണ്ട് കിലോ കൂണ് കിട്ടി അത് തൊള്ളായിരം രൂപയായി കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അടുത്ത ലാഭം. ഇവിടെ ഒരു ബെഡ് ചെയ്യുന്ന സിംഗിൾ ബെഡ് ചെയ്യുന്ന കർഷകന് ഒരു ബെഡിൽ നിന്ന് ഒരു കിലോ കൂണാണെങ്കിൽ ഡബിൾ ബെഡ് ചെയ്യുന്ന ഒരു കർഷകന് ഇരട്ടി വിളവ് കിട്ടുന്നു. അതാണ് ഈ ഡബിൾ ബെഡ് കൃഷി ചെയ്യുന്നത് കൊണ്ടുള്ള കർഷകന് കിട്ടുന്ന ഏറ്റവും വിശേഷം. അതായത് ഇരട്ടി വിളവ്, ഇരട്ടി ലാഭം. അതാണ് ഈ ഡബിൾ ബെഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അടുത്തതായി സ്ഥലം ലാഭിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സിംഗിൾ ബെഡ് വയ്ക്കുന്ന അതേ സ്ഥലത്ത് നമുക്ക് ഡബിൾ ബെഡ് വയ്ക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. ഇവിടെ നമ്മൾ പന്ത്രണ്ട് ഇഞ്ച് ട്യൂബ് ആണ് നമ്മളിവിടെ ബെഡ് ചെയ്യാൻ എടുക്കുന്നുവെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ ഒരു ബെഡിന് ഒരു സ്ക്വയർ ഫീറ്റാണ് നമുക്ക് സ്ഥലം വേണ്ടത്. ഡബിൾ ബെഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകത, നമുക്ക് സ്ക്വയർ ഫീറ്റ് ഏരിയ കൂടുതൽ വേണ്ട, ഉയരം മാത്രം കൂടുന്നത് കൊണ്ട് നമുക്ക് ഒരേ സ്ഥലം സിംഗിൾ ബെഡ് ചെയ്യുന്ന അതേ സ്ഥലം മാത്രം മതി ഡബിൾ ബെഡ് ചെയ്യുമ്പോഴും. ഡബിൾ ബെഡ് ഉയരം മാത്രം കൂട്ടിക്കൊണ്ടാണ് നാം കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇടം നമുക്ക് ലാഭിക്കാം, നമുക്ക് സ്ഥലലാഭം നമുക്കവിടെ ഉണ്ടാവും. ഡബിൾ ബെഡും സിംഗിൾ ബെഡും തമ്മിൽ നമ്മൾ നോക്കുമ്പോൾ സ്ഥലത്തിൻ്റെ കാര്യത്തിൽ ഒരേ അളവിൽ മതി. പക്ഷേ ഉയരം കൂട്ടി നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഇരട്ടി ബെഡുകൾ കിട്ടുന്നു, അതിലൂടെ നമുക്ക് ഇരട്ടി വിളവ് കിട്ടുന്നു, അതിലൂടെ നമുക്ക് ഇരട്ടി ലാഭം കിട്ടുന്നു. അതാണ് ഈ കൃഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അടുത്തതായി നമുക്ക് സമയലാഭമാണ്. ഇവിടെ നമുക്കറിയാം പാൽക്കൂണിന് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് ദിവസം വരെ നമുക്ക് ഡാർക്ക് റൂമിൽ പരിചരിക്കേണ്ടിയുണ്ട്. ഇവിടെ സിംഗിൾ ബെഡ് വെച്ചാലും ഡബിൾ ബെഡ് വെച്ചാലും നമുക്കിതേ സമയം നമുക്ക് പരിപാലിക്കണം. സിംഗിൾ ബെഡ് വയ്ക്കുന്ന ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം പത്ത് ബെഡാണ് അവൻ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഹാർവസ്റ്റ് റൂമിലേക്ക്, വിളവെടുപ്പ് റൂമിലേക്ക് പോകുമ്പോൾ അത് പത്ത് ബെഡായി തന്നെ കാണും. ഡബിൾ ബെഡ് ചെയ്യുന്ന ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അത് വിളവെടുപ്പ് റൂമിലേക്ക് പോകുമ്പോൾ അത് ഇരുപത് ബെഡായി മാറുന്നു.
അപ്പോൾ ഒരേ സമയം കൊണ്ട് നമുക്ക് ഇരുപത് ബെഡായി വിളവെടുപ്പ് റൂമിലേക്ക് വരുന്നു. അവിടെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ ഇരുപത് ബെഡ് വരുന്നതോടുകൂടി സിംഗിൾ ബെഡ് ചെയ്യുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അവന് പത്ത് കിലോ കൂണ് കിട്ടുന്നിടത്ത് ഇത് ഇരുപത് കിലോ കൂണ് കിട്ടുന്നു. അപ്പോൾ അവൻ്റെ ഉൽപ്പാദനം ഇരട്ടിയാവുന്നു, അവൻ്റെ ലാഭം ഇരട്ടിയാവുന്നു. അതാണ് ഈ കൃഷിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇവിടെ ഡബിൾ ബെഡ് ചെയ്യുന്ന ഒരു കർഷകൻ, ആ കർഷകൻ്റെ ബെഡിൽ എന്തെങ്കിലും തരത്തിലൊരു ബെഡിലൊരു കണ്ടാമിനേഷൻ വന്നു, അതിൻ്റെ വളർച്ചയിൽ എവിടെയെങ്കിലും ഒരു മുരടിപ്പ് വന്നു, ആ ഭാഗം നമുക്ക് മാറ്റി അതിനെ ആ സൈഡ് മാറ്റി അതിന് വേർതിരിച്ച് കളഞ്ഞിട്ട് ആ രോഗത്തെ മറ്റ് ഭാഗങ്ങളിലേക്ക് കടന്നു കയറാത്ത രീതിയിൽ അതിനെ നശിപ്പിച്ച് കളഞ്ഞിട്ട് ആ സിംഗിൾ ബെഡാക്കി അതിനെ നമുക്കതിനകം വിളവെടുപ്പ് റൂമിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഇവിടെ രോഗങ്ങളുടെയും കീടങ്ങളുടെയും എന്തെങ്കിലും ശല്യം വന്നാൽ ഒരു ബെഡ് കംപ്ലീറ്റായി മാറ്റിക്കളയുമ്പോൾ ഉണ്ടാവുന്ന കർഷകൻ്റെ നഷ്ടം പൂർണ്ണമായ നഷ്ടമാണ്. ഇവിടെ ഭാഗികമായി നമുക്ക് നഷ്ടമില്ലാത്ത തരത്തിൽ നമുക്ക് അത് സിംഗിൾ ഡബിൾ ബെഡിനെ അതിൻ്റെ ഭാഗം, രോഗം വന്ന ഭാഗം മാത്രം മാറ്റി വേണമെങ്കിൽ നമുക്ക് അപ്പുറത്തേക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ നമുക്ക് രോഗം കടന്ന് കൂടുതലേക്ക് വരാത്ത രീതിയിലേക്ക് നമുക്ക് എത്തിക്കാനും സഹായകരമാണ്. ഡബിൾ ബെഡ് ചെയ്യുന്ന ഒരു കർഷകന് അവനൊരു പ്രത്യേകിച്ച് അവൻ ചെയ്യുന്ന ബെഡിൽ എന്തെങ്കിലും കണ്ടാമിനേഷൻ വന്നാൽ അതിൻ്റെ ഒരു ഭാഗം മുറിച്ച് മാറ്റി മറുഭാഗം നമുക്ക് കൃഷിക്ക് വിളവെടുപ്പിനായി ഉപയോഗിക്കാം. അങ്ങനെ അവൻ്റെ കൃഷിക്ക് ഒരു ഗ്യാരണ്ടി ഉണ്ട്. ഇരട്ട ബെഡ് കൊണ്ട് ഇരട്ടി ലാഭം എന്നതാണ് നിങ്ങളുടെ മുമ്പിൽ ഇവിടെ ഇന്ന് പഠിപ്പിച്ചു തരുന്നത്. ഇതെങ്ങനെ ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ഇതിനകത്ത് കൃത്യമായി കാണിക്കുന്നുണ്ട്. തുടർന്ന് ഇതിൻ്റെ അടുത്ത പരിചരണവും അതുപോലെയുള്ള വിളവെടുപ്പുമൊക്കെ തന്നെ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇവിടെ ആറ് തട്ടുള്ള ബെഡുകളാണ് ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഇരട്ടിക്കുന്നത് എന്നുള്ളത് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ഇവിടെ ഇതിൻ്റെ വളർച്ചയ്ക്കായി ഇനി ഇരുപത്തിയഞ്ച് ദിവസത്തേക്ക് ഇത് ഡാർക്ക് റൂമിലേക്ക് നമ്മൾ മാറ്റുകയാണ്. അങ്ങനെ ഈ സിംഗിൾ ബെഡ് ഡബിളായി മാറുന്നത് എങ്ങനെയെന്ന് അടുത്ത വീഡിയോയിൽ കണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ട് നമുക്ക് മനസ്സിലാക്കാം. നന്ദി, നമസ്കാരം.